നമസ്കാരം. ഭൂമിയിലെ പല രാജ്യങ്ങളിലും വ്യത്യസ്ത രീതിയിലുള്ള ആചാരങ്ങൾ വച്ചു പുലർത്തുന്നവരുണ്ട്. ഓരോ കാര്യങ്ങൾക്കും, വിവാഹത്തിന്, ഇരുപത്തിയെട്ട് കെട്ടിന്, പിറന്നാലുടൻ, ഗർഭിണികളായവർക്ക്, അങ്ങനെ ഓരോ ആളുകൾക്കും പ്രത്യേകമായ ആചാരങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരാണ് രാജ്യത്ത് എങ്ങുമുള്ള വിവിധ തരത്തിലുള്ള വർഗത്തിൽപ്പെട്ട ആളുകൾ, വിവിധ ഗോത്രത്തിൽപ്പെട്ട ആളുകൾ. എന്നാൽ എത്യോപ്യയിലെ ഹമാർ വിഭാഗക്കാർ വളരെ വിചിത്രമായ ഒരു കാര്യം, ഒരു പരമ്പരാഗത രീതിയിലുള്ള ഒരു വിചിത്രമായ ആചാരം കാത്തു സൂക്ഷിക്കുന്നവരാണ്. അതായത് അവിടുത്തെ ആൺകുട്ടികൾക്ക് പ്രായപൂർത്തിയായാൽ അങ്ങനെ പെട്ടെന്നൊന്നും ആ ഗോത്ര സമൂഹം അത് അംഗീകരിച്ചു കൊടുക്കില്ല. പിന്നെയോ അവരുടെ അച്ഛനമ്മമാർ അത് ആദ്യം സാക്ഷ്യപ്പെടുത്തണം, നിനക്ക് പ്രായമായി എന്ന്. അങ്ങനെ അച്ഛനമ്മമാർ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ BULL JUMBING എന്ന് പറഞ്ഞ വിചിത്രമായ ഒരു ആചാരമുണ്ട്. അതവരുടെ ഗോത്രത്തിൽ, അവരുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന, വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന അല്ലെങ്കിൽ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു ആചാരമാണ് ഈ BULL JUMBING എന്ന് പറയുമ്പോൾ. പത്തോളം കാളകളെ നിരത്തി നിർത്തി അതിനു മുകളിൽ എണ്ണയോ മറ്റെന്തെങ്കിലും തൈലമോ പുരട്ടും. എന്നിട്ട് ഏത് ബാല അല്ലെങ്കിൽ ഏത് കുട്ടിയാണോ അവൻ യുവാവായി എന്ന് തെളിയിക്കേണ്ടത്, അവൻ ഇതിന് പുറത്തുകൂടി മൂന്ന് നാല് വട്ടം നടക്കണം. അതായത് ഏകദേശം ഒരു നാ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ നീളം കാണും. ഈ കാളകളെ നിരത്തി നിർത്തുമ്പോൾ ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്ററോളം നീളം കാണും. ആ കാളകളുടെ പുറത്ത് നാല് പ്രാവശ്യം വിജയകരമായി നടന്നാൽ, എണ്ണ പുരട്ടിയ കാളകളാണ് എന്ന് നമ്മൾ ഓർക്കണം, അതിൻ്റെ പുറത്ത് ഏകദേശം നാല് മൂന്ന് നാല് തവണ കൃത്യമായി വിജയകരമായി നടന്നാൽ മാത്രമേ ആ യുവ അവൻ യുവാവായി ആ ഗോത്രം അംഗീകരിക്കുകയുള്ളൂ. അങ്ങനെ യുവാവായാൽ മാത്രമേ അവന് സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനും ഗോത്ര സമൂഹത്തിൽ ഒരു പൗരനായി വളരാനും കഴിയൂ എന്നുള്ളതാണ്. ഇനി ആ മത്സരത്തിൽ തോറ്റുപോയാൽ പിന്നെ അവന് ഒരു വർഷം കാത്തിരിക്കണം അടുത്ത BULL JUMBING നടത്താൻ വേണ്ടി. എന്നാൽ ഇതിലും വലിയ തോതിലുള്ള രീതികളുണ്ട് എന്നുള്ളതാണ്. BULL JUMBING നടത്തേണ്ട യുവാവ് ഈ അച്ഛനമ്മമാരുടെ അനുവാദപ്രകാരം അവർക്ക് ഒരു തടി നൽകും. അച്ഛനമ്മമാർ ഒരു തടി നൽകും. അതിൻ്റെ അവരുടെ ആചാരപ്രകാരമുള്ള ഒരു തടിയാണത്. ഈ തടി കൊണ്ട് എല്ലാ ഗോ അവിടുത്തെ ആ സമൂഹത്തിലുള്ള എല്ലാ ആളുകളെയും പോയി കാണുകയും തടി തൊട്ട് വന്ദിക്കാൻ അവർക്ക് നിർദ്ദേശം കൊടുക്കുകയും വേണം. അങ്ങനെ ഈ തടിയുമായി പോകുമ്പോൾ ഈ യുവാവ് തന്നെയാണ് ഈ ബുൾ ജമ്പിങ്ങിലേക്ക് ഈ ആളുകളെ ക്ഷണിക്കുന്നത്. ഈ ആളുകളെല്ലാം വന്നു ചേരുമ്പോൾ അവിടെ വലിയ തോതിലുള്ള ഒരു ഫീസ്റ്റ്, ഒരു സദ്യ നടത്തി വേണം നടത്തിയിട്ട് വേണം ഈ ബുൾ ജമ്പിങ്ങിന് യുവാവ് തയ്യാറാകാൻ എന്നുള്ളതാണ്. ഈ BULL JUMBING നാല് അഞ്ച് ദിവസത്തെ വ്രതത്തോടു കൂടിയാണ് ആരംഭിക്കുക. അതായത് നാലഞ്ച് ദിവസം ഈ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് നാല് ദിവസം BULL JUMBING നടത്തേണ്ട ആൾ പ്രത്യേകം ഒരു സ്ഥലത്ത് ഒരു കുടിൽ കെട്ടി അവിടെ താമസിക്കുന്നു. നാല് ദിവസം കൃത്യമായ ആഹാരം, അതായത് ഗോത്രം നിഷ്കർഷിച്ച തരത്തിലുള്ള ആഹാരം മാത്രമേ കഴിക്കുവാനും പാടുള്ളൂ. അങ്ങനെ നാലാം ദിവസം കുളിച്ച് ഒരുങ്ങിയിട്ടാണ് പിന്നെ ഈ ബുൾ ജമ്പിങ്ങിന് വരുന്നത്. മാത്രവുമല്ല, ഈ വിവസ്ത്രനായിട്ട് വേണം, അതായത് ഒരു നൂൽബന്ധം പോലും കാണാൻ പാടില്ല എന്നുള്ളതാണ്. അത്തരം വിവസ്ത്രനായിട്ട് വേണം ഈ ബുൾ ജമ്പിങ്ങിൽ പങ്കെടുക്കാൻ എന്നുള്ളതാണ്. ബുൾ ജമ്പിങ് നടത്തുമ്പോൾ ചുറ്റും നിൽക്കുന്ന ഗോത്രക്കാർ വലിയ തോതിൽ ഹർഷാരം മുഴക്കും, വലിയ തോതിൽ അവർ കൈകടി കൈയടിച്ച് ആർപ്പ് വിളിച്ചാണ് ഈ യുവാവിനെ അവരുടെ ആ ഒരു ഗോത്രത്തിലേക്ക് സ്വീകരിക്കുന്നത്. ഇനി ആ ഗോത്രത്തിൽ യുവാവായി മാറിയാൽ അയാൾക്ക് വിവാഹം കഴിക്കാം, അതുപോലെ തന്നെ സ്വന്തമായി പശുക്കളെ വളർത്താം. അത് പശു വളർത്തലും തേൻ ശേഖരണവുമാണ് ഇവരുടെ പ്രധാന തൊഴിലുകൾ. ഈ യുവാവായി അംഗീകരിച്ച ശേഷം മാത്രമേ ഈ ഗോത്രത്തിലുള്ള ഒരാളെ അവർ ഈ ജോലികൾ ഏൽപ്പിക്കൂ എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. അങ്ങനെ യുവാവായാൽ മാത്രമേ വിവാഹം കഴിക്കാൻ പാടുള്ളൂ എന്നതും ഇവരുടെ ഈ ഗോത്രത്തിൽ നിഷ്കർഷിച്ചിട്ടുണ്ട്. അങ്ങനെ ബുൾ ജമ്പിങ്ങിൽ പാസ്സായ ആൾ ഒരു മാസം കഴിഞ്ഞ ശേഷം അയാൾക്ക് വിവാഹം കഴിക്കാനുള്ള ഒരു ക്ലീൻ ചീട്ട് അവർ നൽകുകയാണ് ഗോത്ര സമൂഹം. അങ്ങനെ ആ ക്ലീൻ ചീട്ടുമായി പോയാലും വിവാഹം കഴിക്കാൻ പറ്റില്ല. നേരത്തെ പറഞ്ഞ ആ തടി ഈ പെൺകുട്ടി മൂന്ന് പ്രാവശ്യം ചുംബിച്ച ശേഷം മാത്രമേ ഈ വിവാഹം കഴിക്കാനായിട്ട് ചെറുപ്പക്കാരന് കഴിയൂ. അതായത് ചുംബിക്കുക എന്ന് പറയുമ്പോൾ അത് സമ്മതമാണ്, വിവാഹം കഴിക്കാൻ സമ്മതമാണ് എന്നതിൻ്റെ ഒരു ഐഡൻറ്റിഫിക്കേഷൻ മാർക്കാണ് ഈ ചുംബനം. അങ്ങനെ ചുംബിച്ചാൽ മാത്രമേ വിവാഹം കഴിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ വിച വിചിത്രമായ ആചാരങ്ങൾ നിലനിൽക്കുന്ന ഒരു വിഭാഗക്കാരാണ് വിഭാഗക്കാരാണ് ഈ ഇവർ എത്യോപ്യയിൽ, തെക്ക് പടിഞ്ഞാറൻ എത്യോപ്യയിലുള്ളവർ. എന്തായാലും ഇത്തരത്തിലുള്ള വിചിത്രമായ പല ആചാരങ്ങളും നമ്മുടെ രാജ്യത്തിൻ്റെ പല കോണുകളിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.